തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിലാസത്തർക്കം രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചൂടേറിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. മുട്ടട വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ വൈഷ്ണവ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വമാണ് നിലവിൽ ഗുരുതരമായ അനിശ്ചിതത്വത്തിലായിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ നൽകിയ മേൽവിലാസം സംബന്ധിച്ച് ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടെന്ന് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയതാണ് പ്രതിസന്ധിക്ക് കാരണം. ഈ വിഷയത്തിൽ സി പി എം നൽകിയ പരാതിയും അതിനെ തുടർന്നുണ്ടായ കോർപ്പറേഷന്റെ നീക്കങ്ങളും കോൺഗ്രസ് ക്യാമ്പിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. മുട്ടടയിൽ വൈഷ്ണവ സുരേഷിന് കുടുംബ വീടുണ്ടെങ്കിലും അവർ നിലവിൽ അമ്പലമുക്കിലെ ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത് എന്ന വിവരമാണ് സി പി എം പ്രാദേശിക നേതൃത്വം തങ്ങളുടെ പരാതിയിൽ പ്രധാനമായി ഉന്നയിച്ചത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് നൽകിയ വിലാസം ശരിയല്ലെന്നും അതിനാൽ പട്ടികയിൽ നിന്ന് വൈഷ്ണവ സുരേഷിനെ ഉടൻ ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ട് സി പി എം കോർപ്പറേഷൻ അധികൃതർക്ക് പരാതി നൽകുകയായിരുന്നു. പ്രാദേശിക തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ആ വാർഡിലെ വോട്ടറായിരിക്കണം എന്ന നിബന്ധന നിലനിൽക്കെ ഈ വിലാസ തർക്കം കോൺഗ്രസിന് വലിയ നിയമപരമായ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. സി പി എം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ വിശദമായ അന്വേഷണം നടത്തുകയും വൈഷ്ണവിയുടെ വിലാസം സംബന്ധിച്ച പ്രശ്നങ്ങളുണ്ടെന്ന് പ്രാഥമികമായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് വോട്ടർ പട്ടികയിൽ നിന്ന് വൈഷ്ണവിയുടെ പേര് ഒഴിവാക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്നാണ് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന പ്രധാന സൂചന. വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ഒരു വ്യക്തിക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ല. അതിനാൽ കോർപ്പറേഷന്റെ ഈ നീക്കം കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വം തന്നെ ഇല്ലാതാക്കാനുള്ള സാധ്യതയാണ് മുന്നോട്ട് വെക്കുന്നത്. ഇത് കോൺഗ്രസ് പാളയത്തിൽ വലിയ രാഷ്ട്രീയപരമായ ആശങ്ക ഉണ്ടാക്കിയിട്ടുമുണ്ട്. മുട്ടട വാർഡ് ലക്ഷ്യമിട്ട് നടത്തിയ എല്ലാ പ്രചാരണ തന്ത്രങ്ങൾക്കും ഇത് തിരിച്ചടിയായേക്കാം. സി പി എം പരാതി അംഗീകരിച്ച് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഒഴിവാക്കിയാൽ അത് വൈഷ്ണവിക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവസരം പൂർണ്ണമായും നിഷേധിക്കപ്പെടും. ഈ സാഹചര്യത്തെ കേവലം രാഷ്ട്രീയമായി മാത്രം കാണാതെ നിയമപരമായി നേരിടാൻ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനവും. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യുന്ന കോർപ്പറേഷന്റെ നടപടിക്കെതിരെ കോൺഗ്രസ് ഉടൻ തന്നെ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന് അപ്പീൽ നൽകാൻ ഒരുങ്ങുകയാണ്. നിയമപരമായ എല്ലാ സാധ്യതകളും, പ്രത്യേകിച്ച് ഭരണഘടനാപരമായ ഒരു പൗരന് ലഭിക്കുന്ന വോട്ടവകാശം സംബന്ധിച്ചുള്ള നിയമവശങ്ങൾ ഉപയോഗിച്ച് സ്ഥാനാർത്ഥിത്വം ഉറപ്പാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. മുൻ തെരഞ്ഞെടുപ്പുകളിലും വൈഷ്ണ തന്റെ ഇതേ വിലാസത്തിൽ വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന വസ്തുത കോൺഗ്രസിന് നിയമപരമായി ഒരു ആശ്വാസമായേക്കാം. കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായ Vaishna Suresh ഈ വിവാദങ്ങളോട് ശക്തമായ പ്രതികരണമാണ് രേഖപ്പെടുത്തിയത്. ഈ നടപടിയെ അവർ സി പി എം നേതൃത്വത്തിന്റെ പരാജയ ഭീതിയായിട്ടാണ് കാണുന്നതും. എനിക്കോ കോൺഗ്രസ് നേതൃത്വത്തിനോ ഒരു കാര്യത്തിലും ആശങ്കയില്ല. കാരണം ഞങ്ങൾ നിയമപരമായ എല്ലാ നടപടികളും കൃത്യമായാണ് പൂർത്തിയാക്കിയത്. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒട്ടുമിക്ക കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കെതിരെയും സി പി എം ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ പരാതികൾ കൊടുത്തിട്ടുണ്ട്. അവരുടെ ഈ നടപടി മുട്ടട വാർഡിൽ അവർക്ക് സംഭവിച്ചേക്കാവുന്ന പരാജയ ഭീതിയാണ് സൂചിപ്പിക്കുന്നത്.
മുൻ തിരഞ്ഞെടുപ്പുകളിലും ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് വോട്ട് ചെയ്തത്. അതിനാൽ ഈ അടിസ്ഥാനരഹിതമായ പരാതികളെ ഞങ്ങൾ നിയമപരമായി നേരിടും. സത്യം വിജയിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്നായിരുന്നു അവരുടെ വാക്കുകൾ. ഈ നിയമ പോരാട്ടം മുട്ടട വാർഡിലെ തെരഞ്ഞെടുപ്പ് അന്തരീക്ഷം കൂടുതൽ കലുഷിതമാക്കും. സി പി എം പരാതി കേവലം രാഷ്ട്രീയ തന്ത്രമാണോ അതോ നിയമപരമായ പിഴവുകൾ മുതലെടുക്കാൻ വേണ്ടിയുള്ള നീക്കമാണോ എന്ന കാര്യത്തിൽ ശക്തമായ ചർച്ചകളാണ് നടക്കുന്നത്. വോട്ടർ പട്ടിക സംബന്ധിച്ച് കോർപ്പറേഷനിൽ നിലനിൽക്കുന്ന അന്തിമ റിപ്പോർട്ടുകളും അതിനെതിരെ കോൺഗ്രസ് നൽകുന്ന അപ്പീലിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന മറുപടിയായിരിക്കും വൈഷ്ണ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് നിർണായകമാവുക. നിയമപരമായ നൂലാമാലകൾ തീർത്ത് വൈഷ്ണ സുരേഷിന് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയുമോ എന്ന ആകാംക്ഷയിലാണ് മുട്ടട വാർഡിലെ വോട്ടർമാരും കോൺഗ്രസ് പ്രവർത്തകരും. ഇതിനിടയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രഖ്യാപനത്തിനായി രാഷ്ട്രീയ കേരളം കാത്തിരിക്കുകയാണ്.